ആരാണ് ട്രിവാൻഡ്രം ജില്ലയ്ക്ക് വേണ്ടി പാടാൻ എത്തുന്നത്?
ട്രിവാൻഡ്രം ജില്ലയിൽ നിന്നും പാടുന്നത് എൻ്റെ ശരിക്കും പറഞ്ഞ ഒരു അനിയത്തി കുട്ടിയാണ് അവൾ. നമ്മളെല്ലാവരും ഏറെ ബഹുമാനിക്കുന്നതും എൻ്റെ ഒരു ചേട്ടനെ പോലെ കരുതുന്നതുമായ ശ്രീ കല്ലറ ഗോപൻ ചേട്ടൻ്റെ മകളാണ് നാരായണി. അതും കൂടി പറയാം.
അമ്പലക്കുളങ്ങരെ അയലത്തെ പെണ്ണുങ്ങൾ അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളവായി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി. അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളവായി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി. അഷ്ടപതി പാട്ടുകൾ കേട്ടു ഞാൻ നിന്നപ്പോൾ അർത്ഥം വച്ചവരെന്റെ കവിളിൽ നുള്ളി. അഷ്ടപതി പാട്ടുകൾ കേട്ടു ഞാൻ നിന്നപ്പോൾ അർത്ഥം വച്ചവരെന്റെ കവിളിൽ നുള്ളി. അവരുടെ കഥകളിൽ ഞാനൊരു രാധയായി, അങ്ങന്റെ കായാമ്പൂവർണ്ണനായി. അവരുടെ കഥകളിൽ ഞാനൊരു രാധയായി, അങ്ങന്റെ കായാമ്പൂവർണ്ണനായി. വലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളവായി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി.
കള്ളികൾ ചിരിച്ചപ്പോൾ ഉള്ളിലെ മോഹങ്ങൾ എല്ലാം ഞാൻ അവരോട് പറഞ്ഞു പോയി. കള്ളികൾ ചിരിച്ചപ്പോൾ ഉള്ളിലെ മോഹങ്ങൾ എല്ലാം ഞാൻ അവരോട് പറഞ്ഞു പോയി. ഇതുവരെ അങ്ങയോട് പറയാത്ത കാര്യം അങ്ങനെ അവരെല്ലാം അറിഞ്ഞു പോയി. അങ്ങയോട് ഇതുവരെ ചൊല്ലാത്ത കാര്യം അങ്ങനെ അവരെല്ലാം അറിഞ്ഞു പോയി. അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി. അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. കല്യാണി കളവാണി പാടിക്കൊണ്ടവരെന്നെ കല്യാണ പെണ്ണിനെ പോൽ കളിയാക്കി.
Narayani നമുക്ക് വേണ്ടി ലീലാമ്മയ്ക്കുള്ള ഒരു ട്രിബ്യൂട്ടാണ് ഇവിടെ പാടിയത്. And such a beautiful song.
അതെ,
അപ്പം we all really really liked it. എങ്ങനെയുണ്ടായിരുന്നു രാജ്?
നാരായണിയുടെ ശബ്ദം ഇങ്ങനെ തന്നെ എപ്പോഴും നാരായണി പാടുമ്പോൾ എനിക്ക് പി ലീലാമ്മയെ ഓർമ്മ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രിബ്യൂട്ട് റൗണ്ട് വന്നപ്പോൾ അത് കറക്റ്റ് മാച്ചായി.
പക്ഷെ ബാക്ക് സ്റ്റേജ് ഞാനിങ്ങനെ കേൾക്കുമായിരുന്നു, she can even sing a lot of western songs. Maybe ആ ഒരു വോയിസിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കാം. സോ ഏതെങ്കിലും ഒരു പാട്ട്, ഒരു രണ്ട് വരി.
There's a fire starting in my heart, reaching a fever pitch and bringing me out of heart. Finally, I can see a crystal clear. Don't underestimate the things that I would do. The scars of your love remind me of us. I can't stop thinking all the things I had it all. The scars of your love remind me of us. I can't stop thinking. Almost had it all. Rolling in the deep. You Almost had it all of your heart, and you pay it to the beat.